കൈയടിച്ച് മാത്രം സ്വീകരിക്കാവുന്ന പോരാട്ടം ഇനി അവസാന നാലിലേക്ക് ഇടം പിടിക്കാനുള്ള പടയോട്ടത്തിലേക്ക് കളിക്കളം. ടിൻസ് മുണ്ടന്താനമാന്റെ മജു തൊട്ടിയിൽ സ്പോൺസർ ചെയ്യുന്ന എവർഷൈൻ കൊണ്ടോട്ടിയുടെ പടനായകന്മാർ, മറുപുറത്ത് ജനുവർ ഈപ്പൻ ഹെറിഫോർഡ് UK sponsor ചെയ്യുന്ന പടക്കുതിരകൾ. youvathara പൊൻകുന്നം ടീമുകൾ തമ്മിലുള്ള പടയോട്ടങ്ങളിലേക്ക് കളിമൈതാനി കടന്നു പോകുന്ന ഒരു കാഴ്ച. ചക്രവാളങ്ങൾക്ക് മുകളിലെ സിംഹാസനത്തെ ചന്തം കൊണ്ട് അടക്കി വാഴുന്ന ചക്രവർത്തിമാരായി എഴുതി തീർത്ത ചരിത്രത്തിന്റെ പൊലിമയിൽ പകിട്ടുകൊണ്ട് പകരം വെക്കാനില്ലാത്ത പ്രൗഢിയുടെ രാജാക്കന്മാർ തമ്മിലുള്ള പോരാട്ടത്തിന് കളമൊരുക്കി കടന്നു വന്നവർ ഒരിക്കൽ മാത്രം പറഞ്ഞവസാനിപ്പിക്കാൻ ഒരിക്കലും കഴിയാത്ത പെരുമ തന്റെ പേരിനൊപ്പം ചാർത്തിയെടുത്ത് ഓരോ തിരുനടയിലും തന്റെ നടയഴക് കൊണ്ട് മാറ്റൊലി തീർത്തവരുടെ പോരാട്ട പോർക്കളത്തിലേക്ക് കോരിച്ചൊരിയുന്ന മഴയിലും ചുട്ടുപൊള്ളുന്ന വെയിലിലും കിടുകിടാ വിറയ്ക്കുന്ന തണുപ്പിലും ഏതുമാകട്ടെ കളിയഴകിന്റെ കടലാട്ടമത് പമ്പ കയറി കൊണ്ട് ഊട്ടിയുറപ്പിക്കാൻ കഴിവുള്ള കടന്തൽ കൂട്ടങ്ങളെ പോലെ കളിക്കളത്തിലേക്ക് നടന്നു കയറാൻ 14 പടയാളി കൂട്ടങ്ങളായി തന്നെ കുതിര പട്ടാളത്തിന്റെ കുതികുതിപ്പും ചാവേർ പട്ടാളത്തിന്റെ ചങ്കുറപ്പും കത്തിപ്പടരുന്ന കാട്ടുതീയുടെ വേഗതയും പൊട്ടിത്തെറിക്കുന്ന വെടിയുണ്ടയുടെ മാന്ത്രിക ശക്തിയുമായി ഏതൊരു വമ്പനെയും കൂച്ചുവിലങ്ങിൽ പിടിച്ചു കെട്ടാൻ കഴിവുള്ള ചങ്കുറപ്പോടെ ഈ പടക്കളത്തിലേക്ക് ഇത് പൊൻകുന്നത്തിന്റെ പടയാളികൾ, യുവധാരയുടെ യുവരക്തങ്ങൾ ഒരു പുറത്തെന്നാൽ വിജയിച്ചേ മതിയാവൂ എന്ന അതേ ആവേശത്തോടെ കളിക്കളത്തിലേക്ക് കാലുറപ്പിക്കുന്ന കളിക്കൂട്ടുകാരായി. ഇത്രയും കണ്ടതല്ല കളി, ഇനി അങ്ങോട്ടാണ് തീക്കളിയും ചാട്ടുളിയുമായി തന്നെ കടന്നെത്തിയവരുടെ തേരോട്ടത്തിലേക്ക് കൈയടിച്ച്
കൈയടിച്ച് കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ട പോരാട്ട ഭൂമിക. ഇടക്കോലിയുടെ കൈയടിത്താളം അത് ലഹരിയായി തന്നെ തങ്ങളുടെ ശിരസിലും കൈത്തണ്ടയിലും ആവാഹിച്ച 7-14 ചാമ്പ്യൻ പോരാളികൾ അവസാന വിജയപഥത്തിലേക്ക്. ടിൻസ് മുണ്ടന്താനത്തിന്റെ പോരാളി കൂട്ടങ്ങൾ മത്സരം വിജയിച്ച്.
എവർഷൈൻ കൊണ്ടോട്ടി മലപ്പുറം അഖില കേരള വടംവലി മത്സരത്തിന്റെ സെമി ഫൈനൽ പോരാട്ടത്തിലേക്ക് നടന്നു കയറുന്നു. അഞ്ചാം സമ്മാനം ഏറ്റുവാങ്ങി youvathara പൊൻകുന്നം പടക്കളത്തോട് വിട പറയുന്നു. 59 ടീമുകൾ മാറ്റുരച്ച പടക്കളത്തിൽ അവശേഷിക്കുന്നത് 28 കായിക താരങ്ങൾ, 4-4 ടീമുകൾ.
പത്തായി ഇതിലുണ്ടാവല്ലോ. അടിപൊളി കേട്ടോ ജിബിൻ, അടിപൊളി, നല്ല ലോഡുണ്ടായിരുന്നു. കുഴപ്പമില്ല, നല്ല
youvathara പൊൻകുന്നം കോട്ടയത്തിന്റെ അമരക്കാരായി കോട്ട പിടിച്ചടക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി പിടിമുറുക്കുന്ന പടയാളി കൂട്ടങ്ങൾ ഒരു പുറത്ത്. കളിയാട്ട ഭൂമികയിൽ ജിനുവറീപ്പൻ ഹെറിഫോർഡ് UK sponsor ചെയ്യുന്ന പടക്കുതിരകൾ മറുപുറത്ത്. Rivals Paniyeli, Malabar spicy Indian restaurant Italy, Maju ഗോവിന്ദമ്പാറയിലിന്റെ കയ്യും പിടിച്ച് കളിക്കളത്തിലേക്ക് നടന്നു കയറുന്നവർ. അവസാന പ്രീ ക്വാർട്ടർ ഫൈനൽ പോരാട്ടം ടീമുകൾ എവർഷൈൻ കൊണ്ടോട്ടി, JRP അഡ്പാസ് മുക്കം തയ്യാറായി ഗ്രൗണ്ടിലേക്ക് എത്തിച്ചേരുക. ആവേശത്തിന്റെ ഇന്ദ്രജാല പ്രകടനങ്ങളെ പടുത്തുയർത്തി എതിരിൽ നിന്ന് പടപൊരുതാൻ ഈ ഉലകിൽ ആരുണ്ടടാ എന്ന ചോദ്യവുമായി വടമെടുത്ത് സടകുടഞ്ഞൊരു പോരാട്ടത്തിന്റെ നടുത്തളത്തിലേക്ക് അടവെടുത്ത് പട നയിച്ച് ചുവട് വെച്ച് കടന്നു വരുന്ന കളിക്കൂട്ടുകാരായി ഇരു കണ്ണുകളിലെയും സൂക്ഷ്മതയുമായി കളിമൂക്കുന്ന നേരത്ത് തീക്കളിയും ചാട്ടുളിയും പോലെ കരിവീട്ടി കടഞ്ഞെടുത്ത കൈകാലുകളിലേക്ക് ഇടഞ്ഞ കൊമ്പനെ തളയ്ക്കുന്ന ചങ്കൂറ്റം കൊണ്ട് ചെങ്ങാടം കെട്ടിയ ചങ്ങാതിമാരെ കൂട്ടിച്ചേർത്ത് പിടിച്ച് കളിക്കളത്തിലേക്ക് നടന്നു കയറി പോകാൻ, തുഴഞ്ഞ് വിജയത്തിന്റെ മറുകരയിലെത്താൻ വെമ്പൽ കൊള്ളുന്ന പോരാളി കൂട്ടങ്ങളായി നേടിയെടുത്ത ലീഡിനെ കൈപ്പിടിയിലൊതുക്കി കൈത്തണ്ടയിലെ ഉരഞ്ഞു പൊട്ടിയ തയമ്പിന്റെ പിൻബലത്താൽ പടക്കളത്തിലേക്ക് നടന്നു കയറി പോകാൻ ഉറച്ച് ഒരു പുറത്ത് youvathara പൊൻകുന്നത്തിന്റെ യുവരക്തങ്ങളെന്നാൽ മറുപുറത്ത് പാണിയേലിയുടെ മണ്ണിൽ നിന്ന് പാടിയും പറഞ്ഞും പഠിപ്പിച്ചും കൊടുത്ത പന്തയത്തിന്റെ തീരാദുഃഖങ്ങളെ കൈകാലുകളിലേക്ക് ആവാഹിച്ചെടുക്കുന്ന കളിക്കൂട്ടുകാർ. കൈയടിച്ച് കൈയടിച്ചത് സ്വീകരിച്ച പ്രിയമുള്ളവരെ,
കയ്യടിച്ച് തന്നെ സ്വീകരിക്കേണ്ട പോരാട്ട ഭൂമികയിൽ ഒരുപുറത്ത് അക്ഷര നഗരി അടക്കി വാഴാൻ സാക്ഷാൽ തൊമ്മനും മക്കളും എന്ന നാമധേയം കേരളക്കര വാഴ്ത്തിപ്പാടിയ അതേ പൊൻകുന്നത്തിന്റെ മണ്ണിൽ നിന്നും എത്തിച്ചേർന്ന പോരാളികൾ അവസാന ധൈര്യം കീഴടക്കി ക്വാർട്ടർ ഫൈനൽ പോരാട്ടത്തിലേക്ക് പോകുന്നു.
youvathara പൊൻകുന്നം.